Family wedding centre.
ഓണക്കാലത്ത് റെക്കോർഡ് മദ്യവിൽപ്പനയുമായി ബെവ്കോ. ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയുള്ള കാലയളവിൽ എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. തിരൂർ ഔട്ട്ലെറ്റിലാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്. ജവാൻ റമ്മിനായിരുന്നു ആവശ്യക്കാർ കൂടുതൽ. എഴുപതിനായിരം കേസാണ് ഓണനാളിൽ വിറ്റഴിച്ചത്. ഇരിങ്ങാലക്കുടയാണ് രണ്ടാം സ്ഥാനത്ത്. ഓണക്കാലത്ത് റെക്കോർഡ് മദ്യവിൽപ്പനയുമായി ബെവ്കോ. ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെയുള്ള കാലയളവിൽ എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് കോടിയുടെ മദ്യം വിറ്റു. സർക്കാരിന് അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ നികുതിയായി ലഭിക്കും. കഴിഞ്ഞ വർഷം ഓണവിൽപ്പന എഴുന്നൂറ് കോടിയായിരുന്നു. എട്ടര ശതമാനം അധിക വർധനയാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ഉത്രാട ദിനത്തിലായിരുന്നു ഏറ്റവും കൂടുതൽ വിൽപ്പന. ആറ് ലക്ഷം പേർ ഉത്രാട ദിവസം ബെവ്കോ ഔട്ട്ലെറ്റിലെത്തി. ഉത്രാട ദിവസത്തെ മാത്രം വിൽപ്പന നൂറ്റി ഇരുപത്തിയൊന്ന് കോടിയാണ്. ആഗസ്റ്റ് മാസത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടിയുടെ മദ്യം വിറ്റു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കോടി മദ്യമാണ് വിറ്റത്. ഏറ്റവും കൂടുതൽ വിറ്റത് ജവാൻ റമാണ്. എഴുപതിനായിരം കേസ് ജവാൻ റമാണ് വിറ്റഴിച്ചത്. ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത് തിരൂർ ഔട്ട്ലെറ്റിലാണ്. രണ്ടാം സ്ഥാനത്ത് ഇരിങ്ങാലക്കുടയാണ്. ഓണക്കാലത്ത് മദ്യക്കച്ചവടം പൊടിപൊടിക്കാൻ നിർദ്ദേശങ്ങൾ ബെവ്കോ നൽകിയിരുന്നു. ജനപ്രിയ ബ്രാൻഡുകൾ ആവശ്യത്തിന് സ്റ്റോക്കുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനൊപ്പം ബ്രാൻഡ് നിർബന്ധമില്ലാത്തവർക്ക് ജവാൻ തന്നെ നൽകണമെന്നും എം ഡി പ്രത്യേകം നിർദ്ദേശിച്ചിരുന്നു. നിർദ്ദേശങ്ങൾ ലംഘിച്ച് നഷ്ടം വരുത്തുന്ന ജീവനക്കാർക്ക് ബോണസ് അടക്കം ആനുകൂല്യങ്ങൾ ഉണ്ടാകില്ലെന്ന മുന്നറിയിപ്പും നൽകിയിരുന്നു.